ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി റോമർക്കെഴുതിയ ലേഖനം 12:13 വായിക്കുന്നു. കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കുവിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുവിൻ, വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയും അതിഥി സൽക്കാരം ആചരിക്കുകയും ചെയ്യുവിൻ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വിശ്വാസജീവിതം നയിക്കുവാനുള്ളവർക്കുള്ള ധാർമ്മികവും ആത്മീയവുമായുള്ള നിർദ്ദേശങ്ങൾ റോമർക്കെഴുതിയ ലേഖനം 12:9 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. നീതീകരിക്കപ്പെട്ടവൻ്റെ സാമൂഹ്യ ബന്ധം എങ്ങനെയായിരിക്കണം? സ്നേഹം ന്യായപ്രമാണ നിവൃത്തിയാകയാൽ കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക, അവന് ദോഷമായിട്ടൊന്നും ചെയ്യാതിരിക്കുക, സേവന മനോഭാവം ഉണ്ടായിരിക്കുക. വിശ്വാസി പാലിക്കേണ്ട 5 സവിശേഷതകൾ: ആശയിൽ സന്തോഷിപ്പിൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയും അതിഥി സൽക്കാരം ആചരിക്കുകയും ചെയ്യുവിനെന്നെഴുതിയിരിക്കുന്നു. അതിഥി സൽക്കാരത്തിന് ദൈവവചനം വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. നാം പാർക്കുന്ന ഭവനങ്ങളിൽ മറ്റുള്ളവരെ ക്ഷണിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആത്മാർത്ഥമായ സ്നേഹം പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. തിമത്തിയോസ്, തീത്തോസ് ലേഖനങ്ങളിൽ അധ്യക്ഷന്മാരുടെ യോഗ്യതകളിൽപ്പെട്ടതായി പറയുന്നത് അതിഥിപ്രിയനായിരിക്കണമെന്നാണ്. സഹോദരപ്രീതി നിലനിൽക്കണം, അതിഥി സൽക്കാരം മറക്കരുത് എന്ന് എബ്രായ ലേഖനത്തിലും നാം വായിക്കുന്നു. ഓർക്കുക, യേശുവിൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ പല ഭവനങ്ങളിലും കർത്താവിനെ സ്വീകരിച്ച് ആദരിച്ചിരുന്നു. യേശു ബഥന്യായിൽ കുഷ്ഠരോഗിയായ ശീമോൻ്റെ വീട്ടിലും ചുങ്കക്കാരനായ മത്തായിയുടെ ഭവനത്തിലും മാർത്തയുടെ ഭവനത്തിലും തുടങ്ങി അനവധി ഭവനങ്ങളിൽ അതിഥിയായി എത്തി ആദരിക്കപ്പെടുവാനിടയായി. കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കുവാനും പ്രാർത്ഥനയിലുറ്റിരിക്കുവാനും വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിച്ചും അതിഥി സൽക്കാരം ആചരിച്ചും നമ്മുടെ വിശ്വാസ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.